ഭാവനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് manju warrier. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ എപ്പോഴും വൈറലാകാറുണ്ട്. ഭാവനയുടെ കരിയറിൽ മാത്രമല്ല സ്വകാര്യ ജീവിതത്തിലെ പ്രതിസന്ധി കാലഘട്ടങ്ങളിലും കൂടെ നിന്ന പ്രിയ താരമാണ് മഞ്ജു. ഇവരുടെ സൗഹൃദ ചിത്രങ്ങളും വിശേഷങ്ങളും എപ്പോഴും ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ ഭാവനയുടെ ജന്മദിനത്തിൽ ആശംസകൾ നേരുകയാണ് manju warrier. ഭാവനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും ഭാവനയുടെ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പങ്കിട്ടാണ് manju വാര്യരുടെ ആശംസ. പ്രിയപ്പെട്ടവൾക്ക് പിറന്നാൾ ആശംസകൾ, സ്നേഹം സ്നേഹം മാത്രം എന്നാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഭാവനയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു ആശംസകൾ നേർന്നത്. മഞ്ജുവിന്റെ കുറിപ്പ് വൈറലായതോടെ ഇരുവരുടെയും സൗഹൃദത്തിന് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തി. തോളോട് തോൾ ചേർത്ത് കൈവിടാത്ത സൗഹൃദം എന്നാണ് താരങ്ങളുടെ ഫോട്ടോയ്ക്ക് താഴെ ആരാധകരിൽ ഒരാൾ നൽകിയ കമന്റ്. മഞ്ജുവിന് പുറമെ നിരവധി പേർ ഭാവനയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്തെത്തുന്നുണ്ട്.